സംവിധായകൻ Renjith തൻ്റെ നഗ്നചിത്രങ്ങൾ നടി രേവതിക്ക് അയച്ചു കൊടുത്തെന്ന് യുവാവിൻ്റെ വെളിപ്പെടുത്തൽ. രഞ്ജിത്തിനെതിരെ പീഡന പരാതി ഉന്നയിച്ച യുവാവ് തന്നെയാണ് ഇക്കാര്യവും വെളിപ്പെടുത്തിയത്. പോലീസിൽ നൽകിയ പരാതിയിലും ഇക്കാര്യം സൂചിപ്പിച്ചിട്ടുണ്ട്. കോഴിക്കോട് സ്വദേശിയായ യുവാവാണ് രഞ്ജിത്തിനെതിരെ പീഡന പരാതി നൽകിയത്. സിനിമയിൽ അവസരം ചോദിച്ചെത്തിയ തന്നെ രണ്ടായിരത്തി പന്ത്രണ്ടിൽ ബംഗളൂരുവിൽ വെച്ച് Renjith പീഡനത്തിന് ഇരയാക്കിയെന്നാണ് യുവാവ് ഡി ജി പിക്ക് നൽകിയ പരാതിയിൽ പറയുന്നത്. മമ്മൂട്ടി നായകനായ ബാവൂട്ടിയുടെ നാമത്തിൽ എന്ന സിനിമയുടെ ലൊക്കേഷനിൽ വെച്ചാണ് സംവിധായകൻ രഞ്ജിത്തിനെ പരിചയപ്പെടുന്നതെന്ന് യുവാവ് പറഞ്ഞു. അവസരം തേടി ഹോട്ടൽ റൂമിലെത്തിയ തനിക്ക് ടിഷ്യൂ പേപ്പറിൽ ഫോൺ നമ്പർ കുറിച്ചു തന്നു. അതിൽ സന്ദേശമയക്കാനും ആവശ്യപ്പെട്ടു. ബംഗളൂരു താജ് ഹോട്ടലിൽ രണ്ട് ദിവസത്തിന് ശേഷം എത്താനായിരുന്നു നിർദ്ദേശം. രണ്ട് ദിവസം കഴിഞ്ഞ് രാത്രി പത്ത് മണിയോടെ താജ് ഹോട്ടലിലെത്തിയ തന്നോട് പുറകുവശത്തെ ഗേറ്റ് വഴി റൂമിലേക്ക് എത്താൻ Renjith പറഞ്ഞെന്നും അവിടെ വെച്ചാണ് പീഡനം നടന്നതെന്നും യുവാവ് പറയുന്നു. മുറിയിലെത്തിയപ്പോൾ മദ്യം നൽകുകയും കുടിക്കാൻ നിർബന്ധിക്കുകയും ചെയ്തു. പിന്നീട് വിവസ്ത്രനാക്കിയെന്നും പീഡിപ്പിച്ചെന്നും യുവാവ് ആരോപിച്ചു. ഇതിനുശേഷം അവസരം കിട്ടാതായതോടെ താൻ മാനസികമായി തളർന്നെന്നും മലയാളത്തിലെ ഒരു പ്രശസ്ത നടിയോട് പരാതി പറഞ്ഞെങ്കിലും അവർ കാര്യമായി എടുത്തില്ലെന്നും യുവാവ് വെളിപ്പെടുത്തി. മുറിയിലെത്തിയപ്പോൾ Renjith എന്നോട് നഗ്നനായി നിൽക്കാൻ പറഞ്ഞു. ആ സമയത്ത് Renjith ഒരു നടിയുമായി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ പേര് ഞാൻ നേരത്തെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. നടി രേവതിയായിരുന്നു അത്. രേവതിയാണെന്നാണ് എന്നോട് പറഞ്ഞത്. രേവതിയുമായി രഞ്ജിത്തിന് ബന്ധമുണ്ടോ ഇല്ലേ എന്നൊന്നും എനിക്കറിയില്ല. Renjith എൻ്റെ ഫോട്ടോസ് എടുത്തിട്ട് അവർക്ക് അയക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു ആർക്കാണ് അയക്കുന്നതെന്ന്. അപ്പോൾ പറഞ്ഞു രേവതിക്കാണെന്ന്. രേവതിക്ക് നിന്നെ കണ്ടിട്ട് ഇഷ്ടമായി എന്നൊക്കെ Renjith പറഞ്ഞു. പരാതിക്കാരനായ യുവാവ് വെളിപ്പെടുത്തി.